തോൽക്കുന്നതിന്റെ തൊട്ടടുത്ത മിനിറ്റിൽ വരെ പ്രതീക്ഷകൾ വെച്ചു പുലർത്തുക എന്ന് പറയുന്നത് അവരവർക്കുള്ള ഒരവകാശമാണ്. അതിനെ ഒന്നും നമ്മൾ നിഷേധിക്കാനോ വിമർശിക്കാനോ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ബീഹാറിൽ നിന്നും പുറത്തേക്ക് വരുന്ന ചില റിയാലിറ്റീസ് ഉണ്ട്. നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത് സീറ്റ് വരെ NDA നേടുമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് നിന്നും ഇതാ ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ അറുപത്തിയൊന്നോളം സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു വേരിയേഷൻ ആലോചിച്ച് നോക്കി. ഈ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്ന ആളുകൾക്കുള്ളിൽ ഒരു ഭയമായിട്ട് നിൽക്കുന്നത് rahul gandhi ഉയർത്തിക്കൊണ്ടുവന്ന ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും വോട്ട് ചോരിയാണ്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ട ഗതികേടിലേക്കാണ് എത്തിയിരിക്കുന്നത്. തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള മഹാഗഠബന്ധൻ ബീഹാറിൽ അധികാരത്തിൽ വന്നാൽ അതൊരു പുതിയ ചരിത്രമെഴുത്തായിരിക്കും.
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിലെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിയുമ്പം ഇരു മുന്നണികളും വളരെ ആ, പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഇന്ത്യ മുന്നണി പറയുന്നത് അവർക്ക് നല്ല ചാൻസ് ഉണ്ട് ഇക്കുറി വിജയം, പ്രത്യേകിച്ച് തേജസ്വിനി യാദവൊക്കെയാണ് അവകാശം പറയുന്നത്. മറുവശത്ത് bjp ഒട്ടും മോശമല്ല. പ്രധാനമന്ത്രി ഇപ്പൊ രണ്ടാം പ്രചരണത്തിലേക്ക് ഉടനീളം പറയുന്നത് അതേ കാര്യമാണ്. പ്രശാന്ത് കിഷോറും ഒട്ടും പുറകിലല്ല, വിജയിക്കുന്നില്ലെങ്കിലും ആ, ആര് ഭരിക്കുന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് prashant kishor ആയിരിക്കുന്ന തരത്തിലാണ് ചർച്ചകളൊക്കെ പോകുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ബീഹാറിന്റെ ഒരു ചിത്രം ശരിക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
തോൽക്കുന്ന അവസാന നിമിഷം വരെ എല്ലാ മുന്നണികളും ഇങ്ങനെ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കും. തങ്ങൾ വളരെ വലിയൊരു ഭൂരിപക്ഷത്തിലേക്കാണ് പോകുന്നത്, വളരെ വലിയൊരു ഭൂരിപക്ഷത്തിലേക്കാണ് പോകുന്നത് എന്നുള്ള രീതിയിലൊക്കെ. അത് സ്വാഭാവികമാണ്. തോൽക്കുന്നതിന്റെ തൊട്ടടുത്ത മിനിറ്റിൽ വരെ പ്രതീക്ഷകൾ വെച്ചു പുലർത്തുക എന്ന് പറയുന്നത് അവരവർക്കുള്ള ഒരവകാശമാണ്. അതിനെ ഒന്നും നമ്മൾ നിഷേധിക്കാനോ വിമർശിക്കാനോ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ ബീഹാറിൽ നിന്നും പുറത്തേക്ക് വരുന്ന ചില റിയാലിറ്റീസ് ഉണ്ട്. ആ റിയാലിറ്റി വെച്ച് നമുക്ക് സംസാരിക്കാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ A B P news A B P news എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ വാർത്തകൾ ചെയ്യുകയും ആ കേന്ദ്ര സർക്കാരിനെ നിലനിർത്തുന്നതിൽ തന്നെ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്താ ചാനലാണ് എ ബി പി ന്യൂസും റിപ്പബ്ലിക് ചാനലും ഒക്കെ, അർണബ് ഗോ ഗോസ്വാമിയുടെ.
അർണബ് ഗോസ്വാമിയുടെ ചാനൽ.
അപ്പോൾ ഈ ഒരു ചാനൽ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത് വരെ സീറ്റുകൾ നേടി NDA സർക്കാർ അധികാരത്തിൽ വരും എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ അവർ നടത്തിയിട്ടുള്ള ഒരു സർവേ പ്രകാരം അവർ പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റിൽ അറുപത്തി ഒന്ന് സീറ്റിൽ rjd നേടുമെന്നുള്ളതാണ്. ബാക്കി bjpക്കും അതോടൊപ്പം തന്നെ jduവിനും കൂടി അവർ പ്രവചിക്കുന്ന സീറ്റ് വളരെ ചുരുക്കമാണ്. ഏകദേശം അൻപത് സീറ്റിനടുത്ത് മാത്രമാണ് അവരുടെ ഒരു സർവേയിൽ ഉള്ളത്. അപ്പോൾ ഈ മാറ്റത്തെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. നൂറ്റി അൻപത് മുതൽ നൂറ്റി എഴുപത് സീറ്റ് വരെ NDA നേടുമെന്ന് പറഞ്ഞിരുന്ന സ്ഥലത്ത് നിന്നും ഇതാ ഇപ്പോൾ ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ അറുപത്തിയൊന്നോളം സീറ്റ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് അതിനൊരു വേരിയേഷൻ ആലോചിച്ച് നോക്കി. പത്തോ എഴുപതോ സീറ്റ് മാത്രമാണ് ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുക എന്നായിരുന്നു എ ബി പിയുടെ കാൽക്കുലേഷൻ. അതായത് മൊത്തത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ അതിൽ നിന്നുമാണ് ഇപ്പോൾ അറുപത്തിയൊന്ന് സീറ്റ് ആദ്യഘട്ടത്തിൽ തന്നെ ലഭിക്കും എന്നുള്ള രീതിയിലേക്ക് ആ ഒരു സർവേ മാറിയിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ആജ് തക്കിന്റെ സർവേയിലേക്ക് വരാം. ആജ് തക്കിന്റെ സർവേയിൽ അവർ കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിലാണ് പ്രഡിക്ഷൻ നടത്തിയിരുന്നത്. ഇന്നും അവർ പറഞ്ഞിരിക്കുന്നത് സമാനമായ രീതിയിൽ തന്നെയാണ്. ഇന്നല്ല, ഇന്നലെ പറഞ്ഞിരിക്കുന്നത്. അതായത് നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ വരെ നേടി ഇന്ത്യ സഖ്യം ബീഹാറിൽ അധികാരത്തിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മഹാഗഠബന്ധൻ അധികാരത്തിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനകത്ത് congress ഇനൊക്കെ സീറ്റുകൾ വളരെ കുറവാണ്.
പതിനെട്ടിന് താഴെ സീറ്റുകൾ മാത്രമേ congress ഇന് ലഭിക്കാനായിട്ട് സാധ്യതയുള്ളൂ. അതായത് പത്തിനും പതിനെട്ടിനും ഇടയ്ക്കുള്ള സീറ്റുകൾ മാത്രമേ congress ഇന് ലഭിക്കാനായിട്ട് സാധ്യതകളുള്ളൂ എന്നുള്ളതാണ് ആജ് തക് പറയുന്നത്. അതുകൂടാതെ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിക്ക് പത്ത് സീറ്റുകൾ വരെ ലഭിച്ചേക്കാം എന്നും കൂടി പറയുന്നുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് സീറ്റുകൾ കുറവാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഒരു ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററെ കൂടി അപ്പോയിന്റ്മെന്റ് നടത്തേണ്ടതായിട്ട് വരും. അത് prashant kishor ആയിരിക്കും. അപ്പോൾ അതേ രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴും നമുക്ക് ഈ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ നിരീക്ഷിക്കുന്ന ആളുകൾക്കുള്ളിൽ ഒരു ഭയമായിട്ട് നിൽക്കുന്നത് rahul gandhi ഉയർത്തിക്കൊണ്ടുവന്ന ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലെയും വോട്ട് ചോരിയാണ്. അതേ രീതിയിലുള്ള സമാനമായ രീതിയിൽ പൂജ്യം വീട്ട് നമ്പറുള്ള വീടുകളിൽ ചേർക്കപ്പെട്ടിട്ടുള്ള വോട്ടുകൾ എത്ര എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അൻപത് ലക്ഷത്തിനൊക്കെ മുകളിൽ ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം വോട്ടുകൾ അവിടുന്ന് വെട്ടിമാറ്റപ്പെട്ടിട്ടുണ്ട് ബീഹാറിൽ നിന്ന്. ഈ വെട്ടിമാറ്റപ്പെട്ട വോട്ടുകൾ ആരുടെയൊക്കെയാണ് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളാണ് അതിൽ കൂടുതലുള്ളത് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നിലനിൽക്കുക തന്നെയാണ് ആജ് തക് പോലെയുള്ള വിശ്വസനീയമായ വാർത്താ മാധ്യമങ്ങൾ പറയുന്നത്. നൂറ്റി ഇരുപത് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് വരെ സീറ്റുകൾ നേടിക്കൊണ്ട് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന്. മൊത്തമുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിനായിട്ട് ആവശ്യമുള്ളത്. ആ സ്ഥലത്താണ് പറയുന്നത് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ വരെ നേടിക്കൊണ്ട് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യ സഖ്യം ഈ വിജയത്തിലേക്ക് എത്തുകയും ബി ജെ പിക്കും jdu സഖ്യത്തിനും ഭരണം നഷ്ടപ്പെടുകയും ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. ബി ജെ പിയും ജനതാദൾ യുണൈറ്റഡുമായിട്ടുള്ള മാനസികമായിട്ടുള്ള അകൽച്ചയാണ് അതിന് കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ജനതാദൾ യുണൈറ്റഡ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ nitish kumar എന്ന എന്ന വ്യക്തിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇനി വേണ്ട എന്നൊരു തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ രാഷ്ട്രീയ വനവാസത്തിന് പോകേണ്ട ഗതികേടിലേക്കാണ് എത്തിയിരിക്കുന്നത്. ആജ് തക്കിന്റെ സർവേ ആയിക്കോട്ടെ, എ ബി പിയുടെ സർവേ ആയിക്കോട്ടെ, പറയുന്നത് ഇരുപത്തിയഞ്ചിന് മുകളിൽ സീറ്റ് പ്രവചിക്കുന്നില്ല. അത് ആലോചിച്ച് നോക്കൂ. അപ്പോ നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ അവസ്ഥ എന്തായി? ഒരുപക്ഷെ നിതീഷ് കുമാർ ന്യായീകരിക്കുമായിരിക്കാം ബി ജെ പിക്കാരും തങ്ങൾക്ക് വോട്ട്, അതാണെന്ന് സത്യം. ഒരു ബി ജെ പിക്കാരനും ബീഹാറിൽ ജനതാദൾ യുണൈറ്റഡിന് വോട്ട് ചെയ്യത്തില്ല. അതുപോലെയുള്ള ഒരു മാനസിക അകൽച്ച jdu വും ബി ജെ പിയും തമ്മിലുണ്ട്. അതാണ് അവിടുത്തെ പൊളിറ്റിക്കൽ റിയാലിറ്റി എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി, ചിരാഗ് പാസ്വാന്റെ എൽ ജെ പിയുടെ പ്രവർത്തകരുടെ ഒരു വോട്ടെങ്കിലും ജെ ഡി യുവിന് കിട്ടുമോ? കിട്ടത്തില്ല. അപ്പോ ചോദിക്കും, ഇവിടെ നിങ്ങൾ ഈ റൂമിലിരുന്ന് തള്ളുന്ന പോലെയല്ല ഇത്, തള്ളുന്നതല്ല, ഇത് കൃത്യമായിട്ട് ബീഹാറിൽ നിന്ന് കിട്ടുന്ന പ്രാദേശിക പത്രപ്രവർത്തകരുടെയും അവിടെയുള്ള പ്രമുഖ മാധ്യമ പ്രവർത്തകരുടെയും കൂടെ സംസാരിച്ചതിന് ശേഷം ഇരുന്ന് പറയുന്ന കാര്യമാണ്. അവിടെ തേജസ്വി യാദവിന്റെ റാലികളിൽ വൻ ജനാവലിയാണ്. അതേസമയം നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഇന്നും ഒക്കെ ഒരുപാട് റാലികളിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അമിത്ഷാ സജീവമാകുന്നു, rahul gandhi സജീവമായിട്ട് രംഗത്തെത്തുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അപ്പോഴും rahul gandhi പങ്കെടുക്കുന്ന, tejashwi yadav പങ്കെടുക്കുന്ന, അഖിലേഷ് യാദവ് ഒക്കെ പങ്കെടുക്കുന്ന പരിപാടികളിൽ ഒരു വൻ ജനക്കൂട്ടം ഒത്തുകൂടുകയും എന്നാൽ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടികൾ ശുഷ്കമായി പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് ബീഹാറിലുള്ളത്. അപ്പോ ഇനി നമ്മളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജനാധിപത്യത്തിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയായിരിക്കും ഏത്? ഈ ബീഹാർ തെരഞ്ഞെടുപ്പ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം ആളുകൾ മഹാഗഠബന്ധന് അനുകൂലമായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ പറഞ്ഞ എൻ ഡി എക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിജയം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെന്ത് മനസ്സിലാക്കണം? ബി ജെ പിയുടെ ഷാളിട്ടുകൊണ്ട് പോളിംഗ് ബൂത്തിൽ നിൽക്കുന്ന വനിതയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന്. അപ്പോൾ പറയുന്നത് rjd എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ തേജസ്വി എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെയുണ്ട്. അത് കൂടാതെ നമ്മളൊന്ന് നോക്കണേ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, ആന്ധ്രാപ്രദേശിൽ നിന്നുൾപ്പെടെ റോഡ് മാർഗവും റെയിൽ മാർഗവും ബി ജെ പിയുടെ പ്രവർത്തകരെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ബീഹാറിലോട്ട്.
ബീഹാറിലോട്ട്.
അപ്പോ ഇങ്ങനെയുള്ള വോട്ടുകൾ തടയാൻ ശ്രമിക്കുമ്പോൾ അവിടെയുള്ള പോലീസ് സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് തോക്ക് ചൂണ്ടി വരെ അവിടെ ആളുകൾക്ക് നേരെ തോക്ക് വരെ ചൂണ്ടുന്നുണ്ട്. അതായത് ഇവർക്ക് വോട്ടില്ല, ഇവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ പറ്റത്തില്ല, ഇവരെ ഇങ്ങനെ വണ്ടികളിൽ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നുള്ള എതിർപ്പുകൾ പറയുന്ന ആളുകൾക്ക് നേരെ അവിടുത്തെ സി ആർ പി എഫുകാര് തോക്ക് ചൂണ്ടുവാണെന്നേ. അത് ജനാധിപത്യത്തിന് മേലെ ചൂണ്ടുന്ന തോക്കല്ലേ അത്? ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ അവരൊക്കെ അവിടെ നിൽക്കേണ്ടത്? അപ്പൊ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെയൊക്കെ അവഗണിച്ച്, വോട്ട് ചോറിയെ അവഗണിച്ച്, ഇങ്ങനെ വോട്ട് റദ്ദാക്കിയതിനെയൊക്കെ അവഗണിച്ച് ഈ പറഞ്ഞ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള മഹാഗഠബന്ധൻ ബീഹാറിൽ അധികാരത്തിൽ വന്നാൽ അതൊരു പുതിയ ചരിത്രമെഴുത്തായിരിക്കും. നമുക്കറിയാൻ സാധിക്കുന്നത് ബീഹാർ ഇലക്ഷനെ തുടർന്ന് മഹാരാഷ്ട്രയിൽ ചലനങ്ങളുണ്ടാവും, ആന്ധ്രാപ്രദേശിൽ ചലനങ്ങളുണ്ടാവും, ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. ആ ഒരു രാഷ്ട്രീയത്തിന്റെ ഗൗരവം കൃത്യമായിട്ട് ധാരണയുള്ള ആളുകൾ തന്നെയാണ് ബി ജെ പി എന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ സർക്കാർ എന്താ സ്ഥിരതയുള്ള സർക്കാരാണെന്നാണ് കരുതിയിരിക്കുന്നത്. ദേശീയ തലത്തിൽ ഒരു മാറ്റത്തിന്റെ തുടക്കം കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പോൾ മറുകണ്ഠം ചാടും. congress ഇനെ സംബന്ധിച്ചിട്ട് congress ഇന് കൃത്യമായിട്ട് രാഷ്ട്രീയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ സാധിക്കുന്ന ഒരു കോർ കമ്മിറ്റി ദേശീയ തലത്തിൽ ഇല്ലാതെ പോയതാണ് പ്രശ്നം. അങ്ങനെ നല്ല രീതിയിൽ കൗശലകരമായിട്ട് വിവേകത്തോടു കൂടി രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു കോർ കമ്മിറ്റി, അതായത് ഗുലാം നബി ആസാദിനെ പോലെ, ജയറാം രമേശിനെ പോലെ, കപിൽ സിബലിനെ പോലെ ഒക്കെയുള്ള ശക്തന്മാരായിട്ടുള്ള ആളുകളെ, അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രജ്ഞന്മാർ അടങ്ങുന്ന ഒരു കോർ കമ്മിറ്റി ഉണ്ടായിരുന്നുവെങ്കിൽ ബി ജെ പി ഒന്നും ഇതേ രീതിയിൽ ഇന്ത്യയിൽ വളരില്ല എന്നുള്ളതായിരുന്നു സത്യം. അതിനുള്ള ശേഷി congress സ്വയം ആർജിച്ചെടുക്കണം. congress ഇന് വേണമെങ്കിൽ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഇനിയും പറന്നുയരാൻ സാധിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അതിന് congress തന്നെ വിചാരിക്കണം. വീണിടത്ത് കിടക്കുകയല്ലാതെ വീണിടത്തുനിന്ന് എണീറ്റ് ഓടാൻ വേണ്ടിയിട്ട് congress പാർട്ടി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് congress ഇന്റെ പ്രശ്നം. ദേശീയ തലത്തിലൊക്കെ congress ഇനെ തിരിച്ചു വരേണ്ട ഒരു സമയമാണിത്. അത് നോർത്ത് ഇന്ത്യയിൽ വരെ ആളുകൾ congress ഇനെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഒരു മതേതര സർക്കാരിനെ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന congress ഇന് ഉണ്ടാവണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഏതൊക്കെയും മഹാഗഠബന്ധൻ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റ് വരെ നേടി, അതൊരു പക്ഷേ നൂറ്റി നാൽപ്പതിലേക്ക് വരെ എത്താം എന്നും പറയുന്നുണ്ട്. നമ്മൾ അത്രയും കടന്നൊന്നും പറയുന്നില്ല. നൂറ്റി ഇരുപതിനും നൂറ്റി ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള നമ്പേഴ്സ് നേടി അവിടെ മഹാഗഠബന്ധൻ ബീഹാറിൽ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ എനിക്കിനി ഒരു തർക്കവുമില്ല.